നമസ്കാരം. Kottayam medical college കെട്ടിടം തകർന്നു വീണ യുവതി മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി veena georgeിനെതിരെ പ്രതിഷേധം കടുക്കുന്നതിനിടെ ആരോഗ്യ മേഖലയിലെ ദയനീയ അവസ്ഥ പുറത്ത്. മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ അപകടത്തിന് പിന്നാലെ വാർഡിലെ രോഗികൾ നേരിടുന്ന ദയനീയ അവസ്ഥ തുറന്നുകാട്ടിയ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇതുവരെ പുകഴ്ത്തിയ പാടിപ്പുകഴ്ത്തലുകളെല്ലാം പൊള്ളയാണെന്ന ആരോപണം ശക്തമായി. രോഗികളുടെ സ്വകാര്യതയുടെ പേരിൽ ഇതുവരെ പുറം ലോകത്തു നിന്നും മറച്ചു പിടിച്ച ഭയാനകമായ ദയനീയ അവസ്ഥയാണ് ആ ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നത്. ഇതിന് വഴിവെച്ചതാകട്ടെ chandy oommen MLAയുടെ അതിവേഗ ഇടപെടലും. ഒരു മെഡിക്കൽ കോളേജിന് താങ്ങാൻ കഴിയുന്നതിന്റെ 10 ഇരട്ടി രോഗികൾ എത്തുന്നു. അതിനുള്ള സൗകര്യങ്ങൾ അവിടെയില്ല. ഇതോടെ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മതിയായ ചികിത്സ നൽകാൻ കഴിയാറുമില്ല. എന്നാൽ വാർഡുകളിൽ രോഗികൾ നേരിടുന്ന ഭയാനകമായ സംഭവം പുറം ലോകം കാണാറില്ല. ഈ ഭയാനക ദൃശ്യം പുറം ലോകത്തിന് യഥാർത്ഥത്തിൽ കാണിച്ചു കൊടുത്ത സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവം. ഈ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരാൻ കാരണമായതാവട്ടെ chandy oommen MLAയുടെ ഇടപെടലാണ്. ആശുപത്രിയിലെ ഭയാനകമായ ദൃശ്യം chandy oommen ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. ഒരു വാർഡിലേക്ക് കയറി ഒരു രോഗിയുടെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ chandy oommen കാണിച്ചു കൊടുക്കുന്നു. ആ രോഗിക്ക് എണീറ്റ് നടക്കാൻ വയ്യ. വൃത്തിഹീനമായ സാഹചര്യത്തിൽ രോഗബാധിതനായി കിടക്കുന്നു. രോഗിയുടെ കാൽ പൊടി പൊടിച്ചു കിടക്കുകയാണ് ഭയാനകമായ വിധത്തിൽ. അണുബാധ ഉണ്ടായേക്കാവുന്ന സാഹചര്യം ഈ രോഗി കിടത്തിയിരിക്കുന്ന സ്ഥലമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ chandy oommen കാണിച്ചു കൊടുക്കുന്നത്. ഒരു കൂട്ടിരിപ്പുകാരൻ പോലുമില്ല. ഈ ദയനീയമായ ദൃശ്യങ്ങൾ കണ്ട മാധ്യമപ്രവർത്തകർ വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. മുറിവുകളിൽ പൊടിയും സിമന്റും അടക്കം പടർന്നിരിക്കുന്ന കാഴ്ചയും അന്ന് കണ്ടു. രോഗി അടിയന്തര പരിചരണം അർഹിക്കുന്ന ആളായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളും അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നതോടെ രോഗികളുടെ സ്വകാര്യത നശിപ്പിച്ചു എന്ന പേരിൽ തുടർ നടപടികൾക്ക് പോലും സാധ്യതയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയെന്ന് ഇടതു സർക്കാർ നിരന്തരം പ്രചരണം നടത്തുമ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലടക്കം ഇതിനേക്കാൾ ഭയാനകമായ ഗുരുതര വീഴ്ചകൾ മൂടിവെക്കുന്നുവെന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്. ആശുപത്രിയിലെ ചെറിയ കെട്ടിടങ്ങൾ നിരത്തിയിട്ടിരിക്കുന്ന ഓരോ ചെറിയ കട്ടിലുകളിൽ 2 രോഗികൾ വീതമാണുള്ളത്. കട്ടിലിന് താഴെയും രോഗികൾ, സമീപത്ത് കൂട്ടിരിപ്പുകാർ. ടോയ്ലറ്റിൽ നിന്നുള്ള ദുർഗന്ധം കാരണം മൂക്കുപൊത്തിയാണ് ഇതിനുള്ളിൽ കഴിയുന്നത്. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ഏത് സ്വകാര്യ ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരെക്കാൾ മികച്ചവരാണ്. ഇവരുടെ ഡ്യൂട്ടിയിൽ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നവരുമാണ്. എന്നാൽ ശുചീകരണ ജോലികൾ അടക്കം ചെയ്യേണ്ട ജീവനക്കാർ യൂണിയൻകാരാണ്. ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയാറില്ല. ഇതാണ് ആശുപത്രികളിലെ ദയനീയ സാഹചര്യങ്ങൾ കാരണമെന്ന ആരോപണവുമുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ദയനീയ അവസ്ഥ പുറം ലോകം അറിഞ്ഞത് പുതുപ്പള്ളി MLA Chandy ഉമ്മന്റെ ഇടപെടൽ മൂലമാണ്. മെഡിക്കൽ കോളേജിലെ അപകടം നടന്ന ഏറ്റവും ആദ്യം സംഭവ സ്ഥലത്തെത്തി അതിവേഗ ഇടപെടൽ നടത്തിയവരിൽ ഒരാൾ ചാണ്ടി ഉമ്മനായിരുന്നു. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നതിന് പിന്നാലെ തെരച്ചിൽ നടത്തിയെന്ന മന്ത്രിമാരുടെ വാദം പൊളിച്ചതും ചാണ്ടി ഉമ്മന്റെ ഇടപെടലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ്. അപകടം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തെരച്ചിൽ നടത്താതെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. chandy oommen MLA ഉദ്യോഗസ്ഥരോട് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
അപകടത്തിൽപ്പെട്ട് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് ചാണ്ടി ഉമ്മനോട് കാര്യങ്ങൾ വിവരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആന്റിയെ ഫോൺ വിളിച്ചു എന്ന് chandy oommen ചോദിക്കുന്നതും എന്നാൽ ഫോൺ എടുക്കുന്നില്ലെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ചാണ്ടി ഉമ്മനോട് പറയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ശേഷം തൊട്ടടുത്ത് നിൽക്കുന്ന പ്രവർത്തകരോട് എവിടെ പോയി എന്ന കാര്യം അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നതും കാണാം. കിടക്കയിൽ കിടക്കുന്ന മകളോട് കാര്യങ്ങൾ chandy oommen ചോദിച്ചറിയുന്നുമുണ്ട്. അപകട സ്ഥലത്ത് നിസ്സഹായരായി നിൽക്കുന്നവരോട് chandy oommen എന്താണ് അപകട സ്ഥലം ക്ലിയർ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്താണ് ഇതുവരെ ക്ലിയർ ചെയ്യാത്തത്? ആരെങ്കിലും ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയണ്ടേ? ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലെന്ന് പോലും നമുക്കറിയില്ലല്ലോ എന്നായിരുന്നു സംഭവ സ്ഥലത്ത് നിൽക്കുന്ന ഉദ്യോഗസ്ഥരോട് chandy oommen ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം 10:30 അപകടമുണ്ടാകുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ടെന്നും പൂർണ്ണമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്നുമായിരുന്നു മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. എന്നാൽ പുറത്തുവന്ന വീഡിയോയിൽ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തിട്ടില്ലെന്നും വ്യക്തമാവുകയാണ്.